പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ കോടതി വഴി എത്തിയതിനെ തുടർന്ന് ഇനി എങ്ങനെയാണ് പിടിച്ചു നിൽക്കേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ പ്രകാശൻ എത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ പ്രകാശന് കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. ഇതോടെ ഇനി ജയിലിലേക്ക് പോകേണ്ട അവസ്ഥയാണ് വരിക എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന പ്രകാശൻ കോംപ്രമൈസിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തൻ്റെ കോർട്ടിലേക്ക് തന്നെയാണ് വരുന്നത് എന്ന് മനസ്സിലാക്കുന്ന ലക്ഷ്മി കാർത്തികയോട് മറ്റൊരു തിരിച്ചടി കൂടി അയാൾക്ക് ചെയ്യാൻ ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. കോടതിയിൽ പോയാൽ അയാൾ തോൽക്കുമെന്നുള്ള കാര്യം അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ അയാളെ ഒരു പാഠം പഠിപ്പിക്കേണ്ടത് എനിക്ക് കൂടി ആവശ്യമാണ് എന്നും അതുകൊണ്ട് തന്നെ മറ്റൊരു തന്ത്രം പ്രയോഗിക്കാനാണ് താൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയ നീക്കവുമായി എത്തുന്ന പ്രകാശനോട് കോടതിയിൽ കേസ് പിൻവലിക്കുന്നതിനും ഒത്തുതീർപ്പുണ്ടാക്കുന്നതിനും ഞാൻ തയ്യാറാകാം, പക്ഷേ പ്രകാശൻ ഞാൻ പറയുന്നത് പോലെ അനുസരിക്കേണ്ടി വരും, അതും ഞാൻ പറയുന്ന കാലം വരെ. അങ്ങനെയാണ് എങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാം എന്ന് പറഞ്ഞതിനെ തുടർന്ന് പ്രകാശനാകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ അമ്മയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന പ്രകാശൻ സ്വത്തും പണവുമൊന്നുമല്ല അവൾക്ക് വേണ്ടത്, മറിച്ച് അവൾ പറയുന്നത് പോലെ അവളുടെ കൂടെ നിന്ന് ഒരു വേലക്കാരനായി കുറച്ചുനാൾ ജീവിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. പണം വെച്ച് നീട്ടിയിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്താണ് പ്രകാശന്റെ തീരുമാനമെന്ന് ചോദിക്കുകയാണ് പ്രകാശന്റെ അമ്മ. ജയിലിൽ പോയി കിടക്കാൻ എനിക്ക് പറ്റുകയില്ല, അതുകൊണ്ട് തന്നെ ഉടൻ എന്തെങ്കിലും ചെയ്ത് രക്ഷപ്പെടുന്നതിനായി ശ്രമിക്കണം. അതിന് മുന്നോടിയായി ആ കിരണിനെയും അതുപോലെ തന്നെ കല്യാണിയെയും ഒരു തവണ കാണാനുണ്ട്. അവരാണ് ഈ ചതിക്ക് പിന്നിൽ, അവർക്കുള്ള തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയാണ് പ്രകാശൻ. ഇതേ തുടർന്ന് കല്യാണിയെയും കിരണിനെയും കാണുന്നതിനായി എത്തുന്ന പ്രകാശൻ നിങ്ങളാണ് ലക്ഷ്മിയെ ഇവിടേക്ക് കൃത്യസമയത്ത് കൊണ്ടുവന്ന് എൻ്റെ കല്യാണം മുടക്കിയത് എന്നുള്ള കാര്യം എനിക്ക് അറിയാം. പക്ഷേ അതിനെല്ലാം ഞാൻ ഒരു നാൾ തിരിച്ചടി തരും എന്നുള്ള കാര്യവും നിങ്ങൾ മറക്കേണ്ടതില്ല എന്ന് ഓർമ്മിപ്പിക്കുകയും ആ ഒരു ദിവസത്തിനായി കാത്തിരിക്കാൻ പറയുകയും ചെയ്യുന്നു. ഇപ്പോഴും പ്രകാശന് കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് കിരണും കല്യാണിയും പരിഹസിക്കുകയാണ് അയാളെ. പക്ഷേ ഇതേ തുടർന്നാണ് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള കണ്ടീഷനുമായി ലക്ഷ്മി വന്നെത്തുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ അനുസരിക്കുകയാണ് എങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടാമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ പ്രകാശൻ ലക്ഷ്മിയുടെ കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.